ഞാൻ Suma teacher, Suma Sivadas. നിങ്ങളുടെ മക്കൾ അല്ലെ കൊച്ചുമക്കൾ നല്ല മിടുമിടുക്കരായിട്ട് വളരണ്ടേ? വേണം. എല്ലാവരുടെയും ഉത്തരം വേണം. അതിനുള്ള സാഹചര്യം ആര് കൊടുക്കും? സ്കൂളിൽ നിന്ന് കൊടുക്കുമോ? അതോ കടയിൽ പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടുമോ? അല്ലെ സിനിമയ്ക്ക് പോകുമ്പോൾ കിട്ടുമോ? അതൊക്കെ കിട്ടും. പക്ഷേ വളരാനുള്ള ആ ശരിയായ സാഹചര്യം, പ്രകൃതിയോട് ഇണങ്ങി, അതിൻ്റെ കൂട്ടത്തിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. പ്രകൃതിയോട് ഇണങ്ങി ഒരുമിച്ച് മുമ്പോട്ട് നീങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ സാഹചര്യം ഒരുക്കേണ്ടതാരാ? നിങ്ങൾ തന്നെ. മക്കൾക്കായാലും കൊച്ചുമക്കൾക്കായാലും കൊച്ചുമക്കൾ വരുമ്പോൾ ആയാലും ഉള്ള ദിവസങ്ങളിലേക്ക് ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാം. ആലോചിച്ച് നോക്കിയാൽ എല്ലാവർക്കും. ശിവദാസ് സാർ എങ്ങനെയാണ് വളർന്നത്, മിടുക്കനായത് എന്ന് അദ്ദേഹം നിങ്ങളോട് ഇന്നത്തെ ടോക്കിൽ കൂടി വിശദീകരിക്കും. കഥ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും Alice in the Wonderland, Alice അത്ഭുത ലോകത്തിലെത്തിയതുപോലെ നിങ്ങൾക്കും തോന്നാം. തീർച്ചയായിട്ടും ശ്രദ്ധിച്ചു കേൾക്കൂ.
എല്ലാ കൂട്ടുകാരോടും ഒരു കഥ പറയാം. ഇത് ഞാൻ വളരെ കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്ന കഥയാണ്. ഒരിടത്തൊരിടത്ത് ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു. ഈ അപ്പൂപ്പൻ ഒരു ദിവസം രാവിലെ, ശരിക്കും നടക്കാനൊന്നും മേല, എന്നാലും ആ അപ്പൂപ്പൻ ഒരു തൂമ്പ എടുത്ത് അപ്പൂപ്പൻ്റെ വീടിൻ്റെ അടുത്തുള്ള പറമ്പിൽ ഒരു കുഴി കുത്തുക. കുഴി കുത്തി അവിടെ ഒരു തെങ്ങിൻ്റെ തയ്യ് നടുക. അപ്പോൾ കുഴിയെല്ലാം കുത്തി ഈ തൈ അതിൻ്റെ അകത്തോട്ട് വെച്ച് ഇങ്ങനെ മണ്ണിട്ടുകൊണ്ടിരിക്കുമ്പം അതിലൊരു കുട്ടി വന്നു. ഈ കുട്ടി ഈ അപ്പൂപ്പൻ ഈ തൈ നടുന്നത് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി നിന്നു. ആ വിഷമിച്ച ആണ്, കഷ്ടപ്പെട്ടൊക്കെയാണ് അപ്പൂപ്പൻ ഈ തൈ നട്ട് തീർത്തത്. എന്നിട്ടൊരു കമ്പ തൈ എടുത്ത് കുത്തി ആ കമ്പയിലോട്ട് ഈ തയ്യെ കൂട്ടി കെട്ടി. എന്തിനാണെന്ന് വെച്ചാൽ കാറ്റ് വന്നാൽ തൈ പടർന്നു പോകാതിരിക്കാൻ. എന്നിട്ട് കുറച്ച് വെള്ളം ചുമന്നുകൊണ്ട് വന്ന് ഒഴിച്ചു. അപ്പോൾ ഈ കൊച്ചു കുട്ടി ഇതെല്ലാം ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുക. നോക്കി നിന്ന് ഈ അപ്പൂപ്പന് തൈ വെച്ച് തീർന്നു കഴിഞ്ഞപ്പം ഈ കുട്ടി ഒരു സംശയം ചോദിച്ചു. അപ്പൂപ്പ അപ്പൂപ്പ ഒരു സംശയം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. ആ ചോദിക്കടാന്ന് പറഞ്ഞു. അവർ അല്ല, അപ്പൂപ്പന് എത്ര വയസ്സായി? ഒത്തിരി വയസ്സായി, പത്ത് നൂറ് വയസ്സിൻ്റെ അടുത്തായി, എൺപതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അപ്പൂപ്പൻ എന്തിനാണ് ഇപ്പോൾ ഈ തൈ വയ്ക്കുന്നത്? കാരണം ഈ തൈയിനെ വളർന്ന് വലുതായി അത് തേങ്ങയൊക്കെ ഉണ്ടായി അപ്പൂപ്പൻ ആ തേങ്ങ ഇടാൻ പറ്റുമോ? കാരണം ഇത് വളർന്ന് കൊലയ്ക്കുന്നതിന് മുമ്പേ അപ്പൂപ്പൻ ചത്തു പോകും, ഒരു സംശയമില്ല. പിന്നെ അപ്പൂപ്പൻ എന്തിനാ വിഷമിച്ച് ഇത്രയും കഷ്ടപ്പെട്ടു, താൻ നടക്കാനൊന്നും മേലാത്ത ഈ അപ്പൂപ്പൻ ഇത്ര വിഷമിച്ച് വന്ന് ഈ തൈ വെച്ചത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പൂപ്പൻ അങ്ങ് പൊട്ടിച്ചിരിച്ചു പോയി. ചിരിച്ചിട്ട് പറഞ്ഞു, മോനെ, ഞാൻ ഇന്ന് തൈ വെച്ചത് എന്തിനാണെന്നറിയോ? എനിക്ക് തേങ്ങ ഇടാനല്ല, എനിക്ക് കരിക്ക് കുടിക്കാനല്ല, പിന്നെ എന്തിനാണ്? എൻ്റെ മക്കളുടെ മക്കൾ, അതായത് നിന്നെ പോലെയുള്ള കൊച്ചുകുട്ടികൾ, നിങ്ങൾ വലുതായി വരുമ്പോഴത്തേക്ക് ഈ തയ്യ് കുലയ്ക്കും. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ഇടണ്ടേ? നിങ്ങൾക്ക് തേങ്ങ ഇടാനുള്ള തൈ ഇപ്പം വയ്ക്കണം. ഞാൻ പത്ത് തൊണ്ണൂറ് വയസ്സ് വരെ ഇപ്പോൾ ജീവിച്ചു. എൻ്റെ ജീവിതകാലത്ത് ഞാനിട്ട തേങ്ങയൊന്നും ഞാൻ വെച്ച തൈ എന്നല്ല, എൻ്റെ അച്ഛനോ അച്ഛൻ്റെ അച്ഛനോ ഒക്കെ വെച്ച തൈയാണ്. അപ്പം എന്നും നമ്മൾ തൈ വെച്ചുകൊണ്ടിരിക്കണം, അല്ലാതെ ഞാൻ വെച്ച തൈയുടെ തേങ്ങ എനിക്കിടണം എന്ന് വിചാരിക്കരുത്. തൈ വയ്ക്കുക എന്നുള്ളത് ഒരു കൃഷിക്കാരൻ്റെ ജോലിയാണ്. എല്ലാ ദിവസവും എല്ലാ വർഷവും അത് അത് ചെയ്തുകൊണ്ടിരിക്കണം. തെങ്ങിൻ്റെ തൈ മാത്രമല്ല, പലതരം തൈ വയ്ക്കണം. അങ്ങനെ നമ്മളുടെ പറമ്പ്, നമ്മുടെ നാട് നിറച്ച് മരങ്ങളും മറ്റു ചെടികളും എല്ലാമായിട്ട് അത് നല്ല പച്ചപ്പായിട്ട് നിൽക്കണം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അത് കുറച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ പുതിയ തൈ വലുതായി വന്ന് അത് ഈ പുതിയ കായ ഉണ്ടാകുമ്പോൾ പുതിയ തലമുറയ്ക്കത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു തെങ്ങിൻ്റെ തൈ കുഴിച്ച് വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു മാവിനെ അതിൻ്റെ മാങ്ങാണ്ടി മണ്ണിലെ കുഴിച്ചിടുകയോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് തേങ്ങ ഇടാനോ അല്ലെ മാങ്ങ പറിച്ച് തിന്നാനോ ആകണമെന്നില്ല. അടുത്ത തലമുറ, അതിൻ്റെ അടുത്ത തലമുറയ്ക്ക് ഉപയോഗിക്കാനാണ്. ഇതാണ് അപ്പൂപ്പൻ പറഞ്ഞ കഥ. അപ്പോൾ ഈ കഥ എന്നോട് എൻ്റെ അച്ഛൻ പറയുമ്പോൾ അച്ഛനും അവിടെ ഒരു തെങ്ങിൻ്റെ തൈ കുഴിച്ച് വയ്ക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഒരു കൃഷിക്കാരൻ്റെ ചിന്തയാണ് ഞാനിവിടെ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഈ കഥ എന്നോട് അച്ഛൻ പറയുന്ന സമയത്ത് അച്ഛനൊരു തൈ കുഴിച്ച് വയ്ക്കുന്നുണ്ടായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഞങ്ങളുടെ പറമ്പിൽ എല്ലാ വർഷവും അച്ഛന് തെങ്ങിൻ്റെ തൈ കുഴിച്ച് വയ്ക്കുമായിരുന്നു. അപ്പോൾ കുറേ തൈകൾ കൊലയ്ക്കാറായി കാണും, കുറേ കൊലച്ചത് കാണും, കുറേ പടു വയസ്സന്മാരായിരിക്കും തെങ്ങ്, ചിലതെല്ലാം കാറ്റത്ത് മറിഞ്ഞ് വീഴും. അപ്പോൾ ഓരോ വർഷവും തൈ വയ്ക്കണം. അപ്പോൾ വയസ്സായ തെങ്ങ് ഉരുണ്ട് വീഴും കാറ്റത്ത്, അല്ലെ ഇടിവെട്ടിപ്പോയെന്ന് വരും. അപ്പം നമ്മൾ ഒരു പറമ്പിൽ കുറേ തെങ്ങുണ്ടെങ്കിൽ കുറേ തെങ്ങുകളൊക്കെ എല്ലാ വർഷവും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പുതിയ പുതിയ തൈ നമ്മൾ വെച്ചുകൊണ്ടിരിക്കണം. മാവും അതുപോലെ തന്നെ വയ്ക്കണം, പ്ലാവും വയ്ക്കണം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞാൻ ഓർക്കുകയാണ്, അവിടെ മുരിങ്ങ ഉണ്ടായിരുന്നു. എല്ലാ തരം മരങ്ങളും വയ്ക്കുമായിരുന്നു. അത് മുരിങ്ങ മുരിങ്ങക്കായ്ക്ക് വേണ്ടി വയ്ക്കുന്നതാണ്, പ്ലാവ് ചക്ക ഇടാൻ വയ്ക്കുന്നതാണ്, തേങ്ങ തേങ്ങയ്ക്ക് വേണ്ടി വളർത്തുന്നതാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത മരങ്ങളും വയ്ക്കുമായിരുന്നു. കുമ്പിളും അങ്ങനെയുള്ള പാഴ്ചെടികൾ നമ്മൾ പറയുന്നത് പോലെ പാഴ്മരങ്ങൾ എന്ന് പറയും, അത് വയ്ക്കും. അതുകൊണ്ട് ഗുണമുണ്ട്. അതുകൊണ്ട് നമുക്ക് തണൽ കിട്ടും, അതിൻ്റെ ഇല വളമായിട്ട് ഉപയോഗിക്കാം. വലിയ വലിയ ആഞ്ഞിലികളൊക്കെ വളർത്തും. കാരണം ഇതിൻ്റെ ഇല വെട്ടിയാണ് പാടത്ത് അന്ന് വളത്തിനായിട്ട് ചവിട്ടിത്താത്തുന്നത്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള മരങ്ങൾ വയ്ക്കുന്നു. ആ പിന്നെ വേനലായി കഴിഞ്ഞാൽ പച്ചക്കറി കൃഷി ചെയ്യും. അപ്പോൾ ഇതെല്ലാം കണ്ടാണ് ഞങ്ങൾ വളർന്നത്.
ഇപ്പം ഈ പച്ചക്കറികളെല്ലാം പാവലും കുമ്പളവും മത്തിയും അതിൻ്റെ എല്ലാം വിത്ത് ഇട്ട് മുളപ്പിക്കുന്നത് കണ്ട് വളർന്ന് ഞങ്ങൾക്ക് ഈ മത്തങ്ങ എന്താണെന്നും പാവയ്ക്ക എന്താണെന്നും കുമ്പളങ്ങ എന്താണെന്നും ഇതെല്ലാം എങ്ങനെ ഉണ്ടാകുന്നതെന്നൊക്കെ അറിയായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ കൂട്ടുകാരാണ്. വീട്ടിൽ വളർത്തുന്ന മത്തൻ ഇങ്ങനെ വളർന്ന് ആ പറമ്പ് മുഴുവൻ നടക്കും. എന്നിട്ട് അതിൽ പോവും. എന്നിട്ട് അതിൽ നിന്ന് മത്തങ്ങ ഉണ്ടാകും. അപ്പം ഇത് കാണുന്ന കുട്ടിക്ക് കാള കിടക്കും കയറോടും എന്ന് പറഞ്ഞാൽ ആ കടങ്കഥയുടെ ഉത്തരം പെട്ടെന്ന് മനസ്സിലാകും. അതുപോലെ വാളാവളഞ്ചനും ചന്തയ്ക്ക് പോയി, അല്ലെങ്കിൽ മുതുകത്ത് മുള്ളനും ചന്തയ്ക്ക് പോയി എന്നൊക്കെ പറയുമ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. കാരണം വാളാവളഞ്ചെന്ന് പറയുന്നത് നമ്മുടെ ഈ പടവലങ്ങ കണ്ട് എല്ലാവർക്കും അറിയാം ഇതാണ്. മുതുകത്ത് മുള്ളുള്ളതാർക്കാണ്? പാവയ്ക്കാണ്. ഇങ്ങനത്തെ ഓരോ പിന്നെ കടങ്കഥകൾ ഞങ്ങൾ പറഞ്ഞ് കളിക്കുന്ന പോലും ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ കൃഷി ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. ആ കൃഷിയിൽ ഞങ്ങളും പങ്കെടുക്കുമായിരുന്നു. ഈ വിത്തുകളൊക്കെ മുളയ്ക്കുന്നത് കാണാനും അത് പാകാനും എല്ലാം ഞങ്ങൾ കുട്ടികളെയും അച്ഛനും അമ്മയും കൂട്ടുമായിരുന്നു. നിങ്ങളൊരു പക്ഷേ പാടത്തെ പിന്നെ ഈ നെല്ല് വളർന്നു നിൽക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. പക്ഷേ നിങ്ങൾ എത്ര പേര് നെല്ല് മുളയ്ക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അത്ഭുതമുണ്ട്. പലരും കണ്ടേ കാണുകയില്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെ വലിയൊരു കാഴ്ചയായിരുന്നു അത്. കാരണം ഈ നെല്ല് എടുത്ത് വലിയൊരു പാത്രത്തിൽ ഇട്ട് പിന്നെ വയ്ക്കും. എന്നിട്ട് അത് കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് അത് ചാക്കി കെട്ടി വയ്ക്കും. ചാക്കി കെട്ടി ഇരുട്ടത്ത് മുറിക്കകത്ത് വയ്ക്കും. അത് കഴിഞ്ഞ് അത് അച്ഛനറിയാതെ എത്ര സമയം എടുക്കും മുളയ്ക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം വെച്ച് കഴിഞ്ഞ് അടുത്ത ദിവസം നോക്കി കഴിയുമ്പോഴത്തേക്ക് അതിന് മുള വന്ന് ഈ ചാക്കിൻ്റെ പുറത്തോട്ട് ഈ മുളയുടെ വേരുകളെല്ലാം വരുന്ന നമുക്ക് കാണാം. അപ്പോൾ ഇത് അഴിക്കും. അഴിക്കുമ്പോൾ അകത്ത് നല്ല ചൂടാണ്. എന്നിട്ട് ഇത് കുടഞ്ഞ് അവിടെ ഇടും. കുടഞ്ഞ് ചാവടിയിൽ നിലത്ത് വിരിച്ചിടും, കാരണം ഇത് പോകാതിരിക്കാൻ. എന്നിട്ട് ഇതാണ് കൊണ്ട് പാടത്ത് വിതറുന്നത്. അത് മുളപ്പിച്ച നെല്ല്. ഇപ്പം ഈ നെല്ല് മുളയ്ക്കുന്നത് കാണാമെന്ന് തന്നെ നല്ലൊരു രസമായൊരു സംഗതിയാണ്. അതുപോലെ ചിലപ്പോൾ തേ പിന്നെ തെങ്ങ് മുളപ്പിച്ച് തെങ്ങ് മുളപ്പിക്കുന്നത് തന്നെ നല്ല രസമാണ്. ഞങ്ങളുടെ നാട്ടിൽ തേ തേങ്ങ മുളപ്പിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അത് പാക്ക് തേങ്ങ എന്ന് പറയും. ഏറ്റവും നല്ല തെങ്ങിൻ്റെ തേങ്ങ, നല്ല വിളഞ്ഞ തേങ്ങ, ഏറ്റവും നന്നായിട്ട് വിളഞ്ഞ തേങ്ങ പ്രത്യേകമായിട്ട് വെട്ടി ആ കൊല നിലത്ത് വീഴിക്കുകയൊന്നുമില്ല, അത് താത്തി ഇറക്കും. എന്നിട്ട് ഇത് ഈ രണ്ട് തേങ്ങയുടെ രണ്ട് തേങ്ങയുടെ ചകിരിയുടെ കുറച്ച് ഭാഗം ഇങ്ങനെ കീറിയെടുത്ത് പരസ്പരം കെട്ടും. അപ്പോൾ രണ്ട് തേങ്ങ ഒന്നിച്ച് കെട്ടിയിരിക്കും. എന്നിട്ട് ഇത് ഈ പ്ലാവിൻ്റെയോ മരോട്ടിയുടെയോ ഏതിലെങ്കിലും മരത്തിൻ്റെ മുകളിൽ കൊണ്ട് ഇങ്ങനെ കമ്പയിലിങ്ങനെ വയ്ക്കും. അപ്പോൾ ഒരു തേങ്ങ ഒരു വശത്തും മറ്റേ തേങ്ങ മറുവശത്തും നിൽക്കും. കെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് താഴെ പോകില്ല. അതവിടെ കുറേ നാളിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ചെന്ന് നോക്കുമ്പം കാണാം ഈ തേങ്ങയിൽ പതുക്കെ മുള വന്നിരിക്കുക കാണാം. അങ്ങനെ മുള വന്ന മുള ഒരു ഒരു ചാൺ പിന്നെ പൊങ്ങി വന്നു കഴിയും. മുള പൊങ്ങി വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു ചാൺ വേണ്ട, അത് അതിന് കുറച്ചുകൂടെ കുറച്ച് പൊങ്ങി വരുമ്പോഴത്തേക്ക് ഈ തേങ്ങ എടുത്ത് താഴെ കൊണ്ടുവരും. താ എടുത്തെറിയൊന്നുമില്ല, താഴോട്ട് ഇറക്കും. ഇറക്കിയിട്ട് അതാണ് പിന്നെ ഈ മണ്ണിൽ കുഴിച്ച് വയ്ക്കുന്നത്. അപ്പോൾ അത് ഈ എന്തിനാണ് മരത്തെ കെട്ടിത്തൂക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ മുളയ്ക്കാൻ കുറേ സമയമെടുക്കും. അപ്പോൾ ആദ്യത്തെ മുളയ്ക്കലിൻ്റെ ഭാഗം ഈ മരത്തിലിരുന്നത് ചെയ്യും. അത് കഴിയുമ്പോൾ നിലത്ത് കുഴിച്ച് വയ്ക്കും, അടുപ്പിച്ചടുപ്പിച്ച് കുഴിച്ച് വയ്ക്കും. അങ്ങനെ ഒരു നമ്മുടെ പറമ്പിൻ്റെ ഒരു മൂലയിലെ ഒത്തിരി തെങ്ങിൻ്റെ തൈ ഇങ്ങനെ പിന്നെ ചേർന്ന് ചേർന്ന് നിൽക്കുന്നതാണ്. അതൊരു അരയറ്റം പൊങ്ങി കഴിയുമ്പോഴത്തേക്ക് അതാണ് എടുത്ത് വീണ്ടും മാറ്റിക്കൊണ്ട് അകന്ന് തൈ വയ്ക്കുന്നത്. അത് അച്ഛൻ്റെ പറമ്പിൽ വയ്ക്കാൻ മാത്രമല്ല ഈ ഈ തൈയുടെ തെങ്ങിൻ തൈ വളർത്തുന്നത്. അടുത്തുള്ള പറമ്പുകാർക്ക്, അടുത്തുള്ള വീട്ടുകാർ, പല ഒത്തിരി വീട്ടുകാർക്ക് തെങ്ങിൻ്റെ തൈ വേണമായിരിക്കും. പക്ഷേ അവർക്ക് ഇങ്ങനെയൊന്നും ഉണ്ടാക്കാനുള്ള സൗകര്യം കാണുകയില്ല. അപ്പോൾ അവരൊന്ന് പറയും, ഞങ്ങൾക്കൊരു അഞ്ച് തൈ തരാമോ അല്ലെങ്കിൽ നാല് തൈ തരാമോ എന്ന് അവർക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ കൃഷി മാത്രമല്ല, മറ്റുള്ളവരെ കൃഷി ചെയ്യാൻ നമ്മൾ സഹായിക്കും. അപ്പോൾ ഈ കൃഷിക്കന്ന് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വള ചാണകമാണ്. പശു വീട്ടിൽ ഉണ്ടായിരിക്കും. അപ്പോൾ മൂന്നോ നാലും പശു കാണും. ഞങ്ങളുടെ നാട്ടിലെ പശുവിൻ്റെ പേര് വെച്ചു പശു എന്നാണ്. പ്രത്യേകമായ ഗുണമുള്ള പാല് തരുന്നൊരു പശുവാണ്. ചെറിയ പശുവാണ്. കൊച്ചു കുട്ടികൾക്കും അഴിച്ച് കെട്ടാം, കുത്താനൊന്നും വരികയില്ല. വളരെ മര്യാദക്കാരിയാണ്. നമുക്ക് സൗകര്യം എളുപ്പം പോയി കറക്കാം. അപ്പോൾ ഈ പശുവിനെ കെട്ടാനും പശുവിനെ കുളിപ്പിക്കാനും പശുവിന് പുല്ല് പറിച്ചു കൊടുക്കാനും ഒക്കെ ഞങ്ങൾ നടക്കും. ഇതൊക്കെ ഞങ്ങൾ വലിയ ആഘോഷമായിട്ടാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കളി. അല്ല മൊബൈൽ ഫോൺ കൊണ്ട് കളിക്കുന്നൊരു ബാല്യമല്ലായിരുന്നു. അപ്പോൾ അത് ഇപ്പം അമ്മ പശുവിനെ കറക്കാൻ പോകുമ്പോൾ എന്നെയും വിളിക്കും, കൂടി ഒരു വലിയ പാത്രം തരും. അമ്മ കിടാവിനെ കൊണ്ട് പശുവിനെ കുടിപ്പിച്ച്, മുല കുടിപ്പിച്ച് പശു പിന്നെ ചുരത്തി കഴിയുമ്പോൾ കിടാവിനെ മാറ്റി കെട്ടി ഈ അകട നന്നായിട്ട് കഴുകി അമ്മ പാല് കറന്നെടുക്കും. പക്ഷേ ഈ പശു പാല് ചുരത്തുന്ന സമയത്ത് ഈ പശു മൂത്രം ഒഴിക്കും. അപ്പോൾ ഈ ഗോമൂത്രം എന്ന് പറയും. ഈ മൂത്രം ശേഖരിക്കാൻ ജോലിയാണ് എൻ്റെ. അത് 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 പിള്ളേരുടെ ജോലിയാണ്. അത് എങ്ങോട്ടും തെറിക്കാതെ ഈ പാത്രം അടി കാണിച്ചു കൊടുക്കും. നിങ്ങൾക്കിതിപ്പോൾ കേട്ടാൽ ചിരി വരും. ഈ മൂത്രമാണ് ശേഖരിച്ച് വെച്ചിട്ട് അതുപയോഗിച്ച് ചില മരുന്നുകളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഒന്ന് അരച്ച് ചില ഗുളികളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഈ ഗോമൂത്രം ധാരാളം വെള്ളം ചേർത്ത് അതായിരുന്നു ചീരയ്ക്ക് തളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു പച്ചക്കറിത്തോട്ടം എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു ഒന്നോ ഒന്നര ചാൺ പൊക്കമുള്ള ചീര വളർന്നു കഴിയുമ്പോഴത്തേക്ക് അതിലോട്ട് ഈ മൂത്രം ധാരാളം വെള്ളം ചേർത്തുള്ള ആ നേർത്ത മൂത്രത്തിൻ്റെ ഈ ലായനി അത് നമ്മൾ കൈ കൊണ്ടിങ്ങനെ എടുത്ത് തളിച്ചു കൊടുക്കും ഈ ചീരയുടെ ഇലയിലോട്ട്. ഇലയിലോട്ട് നേരിട്ട് തളിക്കുക ചെയ്യുന്നത്. അങ്ങനെ തളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ചീര വളരുന്നത്. പിറ്റേ ദിവസം നോക്കുമ്പോണ്ടല്ലോ ചീരയുടെ ആ ഉശിര് കാണണം. അവ നല്ല മത്സരിച്ച് വളരും. അങ്ങനെയാണ് ചീര കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ചാണകവും മൂത്രവും പിന്നെ ചുറ്റുപാടുമുള്ള മരത്തിലുള്ള ധാരാളം കമ്പുകളും ഒക്കെ വെട്ടി ഇതെല്ലാമാണ് കൃഷിക്ക് ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ വളരെ ഉത്സവമായിട്ട് ഈ പശുവിനെ കെട്ടാനും എരുമ എരുമയെ കൊണ്ട് കുളത്തിൽ കുളിക്കാനും വിടാനും അതിൻ്റെ മുകളിൽ പുറത്ത് കയറി ഇരിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ ഞങ്ങൾ കളിച്ച് വളർന്നു. എപ്പോഴും കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് ഇങ്ങനെയുള്ളൊരു കൃഷി ഉള്ളൊരു വീട്ടിൽ. കാരണം ഈ സാധനങ്ങളെല്ലാം എടുത്താണ് ഞങ്ങൾ കളിക്കുന്നത്. കുരുത്തോല കൊണ്ട് ഓരോരോ സാധനങ്ങൾ പക്ഷിയൊക്കെ ഉണ്ടാക്കും. ആ അല്ലെ കുരുത്തോല കൊണ്ട് പല കളികൾ കളിക്കും. പുന്നയ്ക്ക കൊണ്ട് പിന്നെ വട്ട് കളിക്കും. ഇങ്ങനെ ഓരോരോ കളികളുണ്ട്. ചുറ്റുപാടുള്ള സാധനങ്ങളെടുത്താണ് കളിക്കുന്നത്. അപ്പോൾ ആ പിണ്ടി കൊണ്ട് പല രൂപങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നെ ഓണത്തിനാണെങ്കിൽ വാഴപ്പിണ്ടിയിലെല്ലാം ഈർക്കയിൽ കുത്തി ഈർക്കലിൻ്റെ മുകളിൽ പിന്നെ പൂ കുത്തിയാണ് കുടയുണ്ടാക്കുന്നത്. ഇങ്ങനത്തെ ചുറ്റുപാടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കളിക്കുക, ചുറ്റുപാടുള്ള കാര്യങ്ങളെല്ലാം കാണുക, അത്ഭുതപ്പെടുക. അങ്ങനെ പോകുന്ന ഒരു കുട്ടികൾക്ക്, ഞങ്ങളെപ്പോലുള്ള അന്ന് ജീവിച്ചിരുന്ന കുട്ടികൾക്ക് ഈ കാർഷിക സംസ്കാരം ഉണ്ടാകും. ഒരു കാർഷിക സംസ്കാരം ഉണ്ടാകും. കൃഷിയെ ഇഷ്ടപ്പെടും നമ്മൾ. നമുക്ക് ഈ ചെടികളോട് വലിയ സ്നേഹം. നമ്മൾ കുഴിച്ചു വെച്ചൊരു ചെടി വളരുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് വലിയ സന്തോഷം തോന്നും. അമ്മ എപ്പോഴും പറയും, നട്ട് നനച്ച് വളർത്താമെന്ന് പറയും. ഏ കുട്ടികളെ വളർത്തുന്ന പോലെയാണ് ഒരു ചെടിയെ വളർത്തുന്നത്. അമ്മയ്ക്ക് ഈ ചെടികളോടെല്ലാം വലിയ ഇഷ്ടമാണ്. പാല് കറന്നുകൊണ്ട് വരുന്ന സമയത്ത്, തൊഴുത്തിൽ നിന്ന് കറന്നുകൊണ്ട് വരുന്ന സമയത്ത് വീടിന് മുൻവശത്ത് ഒരു തുളസിത്തറയിൽ മൂന്നാല് തുളസി നിൽപ്പുണ്ട്. അപ്പുറത്തൊരു വലിയ കൂളം നിൽപ്പുണ്ട്. ആ കൂളത്തിൻ്റെ അപ്പോൾ അമ്മ ഒരു ശകലം പാല് തുളസിക്ക് ഒഴിച്ചു കൊടുക്കും, ശകലം പാല് കൂളത്തിന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അമ്മയുടെ വിചാരം അമ്മയുടെ മക്കളാണ് ഈ തുളസിയും കൂളവും എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം മനസ്സുകൊണ്ട് അമ്മയ്ക്ക് ഈ ചെടികളോടെല്ലാം അച്ഛനുമുണ്ട്. ഓരോരോ ഔഷധ ചെടികളെല്ലാം ചുറ്റുപാടും വളർത്തും. ഓരില, മൂവില, ഇങ്ങനെ ഇതെല്ലാം നമ്മൾ പറിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അടി തീർച്ചയാണ്. അതിനെല്ലാം ഉപയോഗമുണ്ട്. കുറുത്തൂട്ടി ഇതിനെല്ലാം നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചുറ്റുപാടും ഇപ്പോഴും കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ വീട്ടിലുള്ള സൗകര്യങ്ങളില്ലാത്ത വീട്ടുകാരെന്ത് ചെയ്യണം? അങ്ങനെയുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ഈ സ്കൂളിൽ ഒരു പച്ചക്കറിത്തോട്ടം തുടങ്ങി അവിടെ നമ്മൾ ഈ ചെടികളെയൊക്കെ വളർത്തി നമ്മൾ ആ ചെടി വളരുന്നതെല്ലാം മനസ്സിലാക്കുകയും അതെത്ര രസകരമാണെന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൃഷിസ്ഥലങ്ങളുണ്ട്, ആ ഫാമുകളുണ്ട്, അവിടെ പോകണം. പോയി അവിടുത്തെ കൃഷി എല്ലാം കണ്ട് മനസ്സിലാക്കണം. അങ്ങനെ ചെടികളെ കാണുകയും ചെടികളെ കുഴിച്ചു വയ്ക്കുകയും ചെടി വളരുന്നത് കണ്ട് അത്ഭുതപ്പെടുകയും അതിൻ്റെ ഓരോ വളർച്ചയുടെ ഘട്ടങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടികളാണ് നല്ല മേടുമിടുക്കരായിട്ട് വളരും. കാരണം എന്താണ്, ഇതിൽ നിന്നെല്ലാം അവർ ഒത്തിരി അറിവുകളുണ്ടാക്കുന്നുണ്ട്. ഏ ആ അറിവുകളാണ് പിൽക്കാലത്ത് നിങ്ങൾക്ക് സയൻസ് പഠിക്കാൻ ഒത്തിരി പ്രയോജനപ്പെടുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? കണ്ണ് തുറന്ന് കാണണം, ചെവി തുറന്ന് കേൾക്കണം, ചുറ്റുപാടുമുള്ള ചെടികളെയെല്ലാം കാണണം, പൂക്കളെ കാണണം, കായ്കൾ ഏതാക്കണമെന്ന് മനസ്സിലാക്കണം. അങ്ങനെ കണ്ട് കേട്ട് അത്ഭുതപ്പെട്ട് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ഈ പ്രകൃതിയെ മനസ്സിലാക്കി സ്നേഹിച്ച് വളരുമ്പോൾ നിങ്ങളെല്ലാവരും നല്ല മിടുമിടുക്കരാകും.
ഇപ്പോൾ എല്ലാവരും കഥ കേട്ട് കഴിഞ്ഞു.
എങ്ങനെ വളരണം അഥവാ എങ്ങനെ വളർത്തണം എന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ എങ്ങനെ വളരണം? കണ്ണും കാതും തുറന്ന് കണ്ട് കേട്ട് രസിച്ച് പങ്കെടുത്ത് സ്വയം ചെയ്ത് മറ്റുള്ള എല്ലാവരുടെയും കൂട്ടത്തിൽ ഇണങ്ങി പ്രവർത്തിച്ച് അതും ഇതിൽ നിന്ന് കിട്ടും. എങ്ങനെയാണ് എല്ലാവരുമായിട്ട് യോജിച്ച് കളിക്കേണ്ടത്, വഴക്കുണ്ടാക്കേണ്ടത് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം ഇത്തരം കഥകൾ കേൾക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും വളരാനിടയാകട്ടെ. നിങ്ങൾ പ്രകൃതി എന്ന മഹാവിദ്യാലയത്തിൽ മുങ്ങിപ്പൊങ്ങുക, അതാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. അപ്പോൾ പ്രകൃതി എന്ന മഹാവിദ്യാലയത്തിൽ മുങ്ങിപ്പൊങ്ങി ജീവിക്കുമ്പോൾ എല്ലാവരും മിടുമിടുക്കരാവും. ഇത് മാത്രമാണ് മിടുക്കരാകാനുള്ള അല്ല മിടുമിടുക്കരാകാനുള്ള ഏക വഴി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.